എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. ഒരാളുടെ ജന്മദിനത്തിൽ ആശംസ അറിയിക്കുന്നത്, ഒരാൾ മരണപ്പെട്ടാൽ നമ്മൾ അനുശോചിക്കുന്നത് സമൂഹത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ സർവ്വസാധാരണമാണ്. അതുപോലെ തന്നെ ഒരു പിറവി ഉണ്ടായാൽ സന്തോഷിക്കുകയും ഒരാൾ മരണപ്പെട്ടാൽ കരയുകയും ചെയ്യുന്നതും സ്വാഭാവികമാണ്. കേട്ടില്ലേ, ചിരിക്കാൻ കഴിയുന്ന ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ്. രണ്ട് കാലിൽ നടക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ജീവി എന്നുള്ളത് മനുഷ്യനാണ്. അതുപോലെ തന്നെ ബുദ്ധിയോടെയും വിവേകത്തോടെയും പെരുമാറാൻ പറ്റുന്നതും മനുഷ്യന് തന്നെയാണ്. പക്ഷെ ചില മനുഷ്യന്മാർ മനുഷ്യ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച ഒരു കാടൻ സംസ്കാരവുമായി ജീവിക്കുന്നു നമ്മുടെ സമൂഹത്തിൽ, നമുക്കിടയിൽ തന്നെ. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം തൃശ്ശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപിയുടെ പിറന്നാളായിരുന്നു രണ്ട് ദിവസം മുന്നേ. സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേര് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചിരുന്നു. നേരിട്ട് വിളിച്ചും അദ്ദേഹത്തോട് ആശംസകൾ അറിയിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ആശംസ അറിയിച്ച ആൾക്കാരിൽ ഒരാളാണ് ഷമ്മി തിലകൻ. മലയാള സിനിമയുടെ ചരിത്രത്തിൽ എക്കാലത്തെയും അഭിനയ കുലപതിയായ ശ്രീ തിലകൻ ചേട്ടൻ്റെ മകൻ ഷമ്മി തിലകൻ വലിയ താരപരിവേഷങ്ങളുടെ മുന്നിൽ അടിയറവ് പറയാതെ, മുട്ടുമടക്കാതെ, മരണം വരെ അവർക്ക് മുന്നിൽ തല കുനിക്കാതെ ജീവിച്ചു മരിച്ച ധീരനായ പ്രഗത്ഭനായ അഭിനയമൂർത്തിയുടെ മകൻ ഷമ്മി തിലകൻ. അദ്ദേഹം തൻ്റെ മുഖപുസ്തകത്തിലൂടെ സുരേഷ് ഗോപിക്ക് ജന്മദിനാശംസകൾ അറിയിക്കുന്നു. ആ ജന്മദിനാശംസകൾ ഇങ്ങനെയാണ് അദ്ദേഹം തൻ്റെ മുഖപുസ്തകത്തിലൂടെ കുറിച്ചത്. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠതയിൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ചേർന്ന തൃശ്ശൂരിൻ്റെ മിടുക്കൻ നായകൻ, സംഗീതം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ എന്നും പിറന്നാൾ ആശംസകൾ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ്റെ പര്യായമായി. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖപുസ്തകത്തിലെ പോസ്റ്റ്. സത്യത്തിൽ അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ അദ്ദേഹത്തിന്. പിന്നീട് കേരള മുസ്ലിം തീവ്രവാദി അസോസിയേഷൻ്റെ ഒരു താണ്ഡവമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ. തൻ്റെ ആത്മസുഹൃത്തായ സുരേഷ് ഗോപിക്ക് ഒരു ജന്മദിനാശംസ അറിയിച്ചു എന്നുള്ള ഒറ്റ കാരണത്തിന് ഷമ്മി തിലകൻ ഇന്ന് അതിഭീകരമായ സൈബർ ആക്രമണം നേരിടുകയാണ്. അദ്ദേഹം ചെയ്ത കുറ്റം തൻ്റെ ആത്മസുഹൃത്തായ സുരേഷ് ഗോപിക്ക് ഒരു ജന്മദിനാശംസ അറിയിച്ചു എന്നുള്ളതാണ്. പക്ഷെ താരരാജാക്കന്മാർ തീർത്ത പ്രതിരോധത്തെ ആത്മവിശ്വാസം കൊണ്ട്, ആത്മധൈര്യം കൊണ്ട് തല്ലി തകർത്ത് മുന്നോട്ട് പോയ തിലകന്റെ മകനാണ് ഷമ്മി തിലകൻ. പ്രതിരോധങ്ങൾക്ക് നേരെ ഒറ്റയാൾ പോരാട്ടം നടത്തി മുന്നോട്ട് പോയ തിലകന്റെ മകൻ കൂട്ടത്തോടെ വന്ന കാക്കക്കൂട്ടത്തെ മറുപടിയുടെ അമ്പ് കൊണ്ട് ഓരോ തീവ്രവാദികളെയും ഓരോ ജിഹാദികളെയും എയ്തി വീഴ്ത്തി ഷമ്മി തിലകൻ.
അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റിൻ്റെ കീഴിൽ വന്ന ചില കമൻറ്റുകളാണ് ഇതൊക്കെ. ആദ്യം തന്നെ ഹാഷിഖ് ഇടവ എന്ന ഒരു മുസ്ലിമിൻ്റെ കമൻറ്റാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തിലകൻ ചേട്ടന് പറ്റിയൊരു തെറ്റ്, അതാണ് ആ ജിഹാദിയുടെ കമൻറ്റ്. അതിന് ഷമ്മി തിലകൻ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ, ഇടവയിൽ ഇടയ്ക്കൊക്കെ എൻ്റെ അച്ഛൻ നാടകം കളിക്കാൻ വരാറുണ്ട് എന്നാണ്. ഷമ്മി തിലകൻ്റെ മറുപടി എന്ന് പറയുന്നത് ഹാഷിക്കിൻ്റെ രണ്ട് തലമുറകൾക്കപ്പുറത്തേക്ക് വരെ കോരിത്തരിപ്പിച്ച ഒരു മറുപടി തന്നെയായിരുന്നു. സുബൈർ എം സി എന്ന മറ്റൊരു മുസ്ലിമിൻ്റെ കമൻ്റാണ് അടുത്തത്. ഷമ്മി തിലകനും കാറ്റുള്ളപ്പോൾ തൂറ്റാൻ അറിയാം, തിലകൻ സാറിന് അറിയാതെ പോയി. എന്നാൽ അൽസുഡുവിൻ്റെ കാറ്റഴിച്ചുവിട്ട മറുപടിയായിരുന്നു ഷമ്മി തിലകൻ്റെത്. പിന്നെ വേറൊരു കമന്റ് മുതലാളിയാണ് വിക്രമൻ സുബ്രഹ്മണ്യൻ. അദ്ദേഹം പറഞ്ഞ കമന്റ് ഇങ്ങനെയാണ്: പോസ്റ്റ്മാന്റെ പിതാവ് അതുല്യ കലാകാരനായിരുന്നു. ശ്രീ തിലകൻ സാറിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ ഒരു ശതമാനമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ പറയുകയില്ലായിരുന്നു എന്നാണ്. സത്യത്തിൽ ഈ ഒരു കമന്റിന് എന്നിലുണ്ടായ മറുപടി ഇങ്ങനെയാണ്: അച്ഛൻ്റെ ചന്തിക്ക് തഴമ്പുണ്ട് എന്ന് കരുതി മകന്റെ ചന്തിക്കും തഴമ്പുണ്ടാവുമോ? ഇല്ല. രാഷ്ട്രീയം എന്നുള്ളത് ഓരോ വ്യക്തിക്കും വ്യക്തി താല്പര്യമാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കണമെന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ വേറൊരു കമന്റ് മുതലാളിയാണ് ഷിബുലാൽ. നമ്മളുടെയൊക്കെ ആരാധ്യനായ തിലകൻ ചേട്ടനെ പറയിപ്പിക്കരുത് എന്നാണ് ഷിബു മുതലാളിൻ്റെ കമന്റ്. പിന്നെ വേറൊരു മുസ്ലിം തീവ്രവാദിയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്, നസീം ഹുസൈൻ. ഈ നസീം ഹുസൈൻ പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛൻ്റെ കൊണം കുറച്ചെങ്കിലും കാണിക്കട നാറിയെന്ന്. ഈ നസീം ഹുസൈൻ കാണിക്കുന്നത് ശരിക്കും അവരുടെ മതത്തിന്റെ, അവരുടെ തീവ്രവാദത്തിന്റെ തനിക്കോണമാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ജന്മദിനാശംസകൾക്ക് താഴെ ഇത്തരത്തിലുള്ള കമന്റുകളിടാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. വേറൊരുത്താണ് സമീർ ആറ്റിങ്ങൽ. ഇവ പിന്നെ ഭയങ്കര ഹൃദയാലുവാണ്. അവൻ പറഞ്ഞ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്ത കമന്റ് ഇങ്ങനെയാണ്: തിലകൻ സാർ ജീവിച്ചിരുന്നെങ്കിൽ മകന്റെ തലയിൽ ഒരു കൊട്ടും കൊടുത്ത് പുറത്താക്കി പടിയടച്ച് പിണ്ടം വെച്ചേനെയെന്ന്. തിലകൻ സാറിനെ ഓർത്തിട്ട് അവന് ഭയങ്കര വിഷമമായി. കാരണം തിലകൻ സാറിൻ്റെ മകൻ സുരേഷ് ഗോപി എന്ന സിനിമാ നടനെ എം പിക്ക്, ഭാരതീയ ജനതാ പാർട്ടിയുടെ എം പിക്ക്, കേന്ദ്ര സഹമന്ത്രിക്ക് ഒരു ജന്മദിനാശംസകൾ കൊടുത്തത് മുസ്ലിം തീവ്രവാദികൾക്ക് ഇത്രയേറെ കുരു പൊട്ടുന്നുണ്ടെങ്കിൽ ഇവൻ്റെയൊക്കെ മനസ്സിലുള്ള വിഷം എന്തായിരിക്കും? നമുക്കൊന്നും അതിൻ്റെ ആഴം അളക്കാൻ കഴിയില്ല, അത്രയേറെയുണ്ട്. അല്ല, എൻ്റെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കണം, എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് ആഹാരം കഴിക്കണം, എങ്ങനെ ചിന്തിക്കണം, എവിടെ പോകണം, എത്ര മണിക്ക് ഉറങ്ങണം, എത്ര മണിക്ക് ഉണ്ണണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണോ? നിങ്ങളുടെയൊക്കെ ഷീട്ട് കിട്ടിയിട്ടാണോ കേരളത്തിലെ ഓരോ വ്യക്തികളും ജീവിക്കാൻ വേണ്ടി? നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഭീഷണികൾ നിങ്ങളെ ആശ്രയിക്കുന്ന, നിങ്ങളുടെ എച്ചിൽ ഭക്ഷിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചിലവാകും. എല്ലാവരുടെ അടുത്തും അത് ചിലവാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇപ്പം മുസ്ലിങ്ങൾ കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനം മാത്രമാണ്. എന്നിട്ടും കേരളത്തിലെ ആര് എന്ത് എങ്ങനെ ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണെങ്കിൽ ഇവരൊരു പകുതി ശതമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ?
മറ്റൊരു പാകിസ്ഥാനോ കാശ്മീരോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ താലിബാനോ സിറിയ പോലെയൊക്കെ ആകും കേരളം. ഇത്രയൊക്കെ കണ്ടിട്ടും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നടിക്കുന്ന മാതേതരന്മാരായ ഹിന്ദുക്കളോടൊക്കെയാണ് ഇത് പറയുന്നത്. നിങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണ്, കേരളത്തിലെ മുസ്ലിങ്ങളാണ്. അല്ലെങ്കിൽ ഒരു ജന്മദിനാശംസ ആശംസിച്ച് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇവർക്കൊക്കെ ഇത്രയധികം കുരുപൊട്ടേണ്ട ആവശ്യം എന്താണ്? ഇവൻ്റെയൊക്കെ ചെലവിലാണോ ബാക്കി എല്ലാവരും ജീവിക്കുന്നത്? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, അതിനിപ്പോൾ ഇടതനായാലും വലതനായാലും മുസ്ലിങ്ങൾ എന്ത് പറയുന്ന അതുപോലെ തന്നെയാണ് അവർ ജീവിക്കുന്നത്. കാരണം പാലസ്തീൻ തീവ്രവാദികളുടെ ബോംബാക്രമണത്തിൽ ഇസ്രയേൽ വെച്ചിട്ട് സൗമ്യ എന്നൊരു നഴ്സ് കൊല്ലപ്പെട്ടിരുന്നു. ആ യുവതിയുടെ ഭൗതിക ശരീരം കേരളത്തിലെത്തിയപ്പോൾ കേരളത്തിലെ ഒറ്റ മന്ത്രിമാരും പോയില്ല. പി സി ജോർജ് അങ്ങാണ്ട് മാത്രമാണ് പോയത്, ബാക്കി ഒരുത്തരും പോയില്ല. കാരണം എന്താണ്? ഇവിടെ ഇര എന്നുള്ളത് ഹിന്ദുവും വേട്ടക്കാരൻ മുസ്ലിങ്ങളുമാണ്. അതുകൊണ്ട് ഇനി ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഭീകരതയ്ക്കെതിരെ തീവ്രവാദത്തിനെതിരെ ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയില്ല. കാരണം ശബ്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആര് ഭരിക്കണമെന്ന് ഇവിടെ ഈ ഇരുപത്തഞ്ച് ശതമാനമുള്ള മുസ്ലിങ്ങൾ തീരുമാനിക്കും. ഇടതനായാലും വലതനായാലും അവർക്ക് ഭരണമാണ് വലുത്, അധികാരമാണ് വലുത്. അതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷമായ ഹിന്ദുക്കളുടെയോ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളുടെയോ താല്പര്യങ്ങൾക്ക് ഒരു മൂല്യവുമില്ല. അതുതന്നെയാണ് നാളെ ഇത്രയായിട്ടും ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടികളും നമുക്ക് കാണിച്ചു തരുന്നത്. സൗമ്യ എന്ന യുവതി കൊല്ലപ്പെട്ടപ്പോൾ ഉമ്മൻചാണ്ടി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു അനുശോചനം അറിയിച്ചുകൊണ്ട്. ഉമ്മൻചാണ്ടി ആ പോസ്റ്റ് ഇട്ടത് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും കാക്കക്കൂട്ടങ്ങളുടെ സൈബർ ആക്രമണം തുടങ്ങിയിരുന്നു ഉമ്മൻചാണ്ടിയുടെ ആ പോസ്റ്റിന് താഴെ. അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. കേരളം എത്രയോ തവണ ഭരിച്ച മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. എന്നിട്ട് അദ്ദേഹം പോലും ഇത്ര ഭയത്തോടെ ആ ഒരു പോസ്റ്റ് പിൻവലിക്കണമെങ്കിൽ ഇവരുടെ ആക്രമണത്തിന്റെ തീവ്രത എത്രമാത്രമായിരിക്കും? ഒരു കാര്യം ഓർക്കുക, കേരളത്തിൽ പുകയുന്ന ഈ മുസ്ലിം മത തീവ്രവാദത്തിന്റെ അസഹിഷ്ണുത അധികകാലം നിങ്ങൾക്ക് തുടരാനാകില്ല. ഓർക്കുക, തീവ്രവാദം തലയിലേറ്റി അസഹിഷ്ണുത കയ്യിലേന്തി നടക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് താങ്ങാൻ നിൽക്കുന്ന കണ്ണിലൊരു തരി അണയാൻ അധിക സമയമൊന്നുമില്ല. ഇന്ന് നിങ്ങൾ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒത്താശയോടെ ചെയ്യുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ എരിഞ്ഞടങ്ങുക തന്നെ ചെയ്യും. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ. നിങ്ങളുടെ രാജ്യവിരുദ്ധ പ്രവർത്തനമല്ല, ഏത് പ്രവർത്തനത്തിനും കണ്ണടച്ചുകൊണ്ട് അനുകൂലിക്കുന്ന ഒത്താശ ചെയ്യുന്ന ഇടതനും വലതിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മുസ്ലിങ്ങളിൽ നിന്ന് എത്ര എം പിമാര് പാർലമെന്റിലേക്ക് പോയി, എത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു, എവിടെയൊക്കെ കാൻഡിഡേറ്റ് നിന്നിട്ടുണ്ട്? ഇനിയും മതം പേറി മതം തിന്ന് രണ്ടായിരത്തി നാൽപ്പത്തേഴ് ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന ചിന്ത അത് നിങ്ങൾക്ക് തന്നെ ഘാതകനായിട്ട് വരും. നിങ്ങൾ ഈ സമൂഹത്തിൽ വെറുക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട, സമൂഹത്തിന് ഭീഷണിയായ ഒരു പറ്റം ജനസമൂഹമായി മാറ്റപ്പെടുക തന്നെ ചെയ്യും. അന്ന് നിങ്ങളുടെ തിരുത്തലുകൾക്ക് യാതൊരു മൂല്യവും ഉണ്ടാകില്ല. രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യ ഇസ്ലാമിലൂടെ എന്ന പരസ്യ പ്രസ്താവനയുമായി നടന്ന രാജ്യവിരുദ്ധർ ഇപ്പോൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. ഇനി അവരെ മരണം വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നും നിങ്ങൾക്കറിയാം.
ഭാരതം ഒരു മുസ്ലിം രാജ്യം എന്നുള്ള നിങ്ങളുടെ കനവ് അതൊരു നൈമിഷികമായ കനവ് മാത്രമാണ്. യാഥാർത്ഥ്യമാവുക എന്നുള്ളത് നിങ്ങൾ ചത്ത് മണ്ണോടടിഞ്ഞാലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ ഇവിടെ വെച്ച് തിരുത്തപ്പെടണം. ഇവിടെ ഭാരതത്തിൽ എല്ലാവർക്കും സമാധാനമായി ജീവിക്കണം. അതിന് നിങ്ങൾ കൊടുക്കാത്ത സമാധാനം തിരിച്ച് നിങ്ങളും ആഗ്രഹിക്കാനേ പാടില്ല. തിരുത്തേണ്ടവർ ഇവിടെ വെച്ച് തന്നെ തിരുത്താൻ തുടങ്ങുക, അല്ലെങ്കിൽ തീഹാറിലേക്ക് പോവുക, രാജ്യവിരുദ്ധതയും പേറി. എന്തായാലും സൂഡാപ്പികളുടെ സൈബർ ആക്രമണത്തിൽ കൃത്യമായ മറുപടി നൽകിയ തിലകൻ ചേട്ടൻ്റെ മകൻ ഷമ്മി തിലകന് ആശംസകൾ, അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ പ്രിയ സുരേഷ് ചേട്ടന് ജന്മദിനാശംസകൾ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെല്ലാവർക്കും ജയ് ഹിന്ദ്.